ഘാതത്തെ തുടർന്ന് ഭർത്താവ് മരിക്കുമ്പോൾ മല്ലിക സുകുമാരന് മുന്നിൽ ഒരു ശൂന്യതയായിരുന്നു ജീവിതം ഇതോടെ അവസാനിച്ചുവെന്നാണ് തനിക്കൊന്ന് തോന്നിയതെന്ന് നടി മല്ലിക സുകുമാരൻ പറഞ്ഞു പറക്കുറ്റാത്ത കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് വീടിൻ്റെ നിന്നും എഴുന്നേൽക്കാൻ താരപത്നിക്ക് അന്ന് കരുത്തായത് ഇന്ന് മല്ലികയുടെ ത്യാഗവും പ്രയത്നങ്ങളും ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു കാരണം സുകുമാരനെ എത്തിപ്പിടിക്കാൻ കഴിയാതെ പോയ ഉയരങ്ങൾ രണ്ട് മക്കളും അച്ഛനു വേണ്ടി നേടിയെടുക്കുന്നു അച്ഛൻ്റെ വേർപാട് ഉൾക്കൊള്ളാൻ ഒരുപാട് സമയമെടുത്തിരുന്നുവെന്നത് ഇന്ദ്രജിത്തും പൃഥ്വിരാജും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് ഇപ്പോഴിതാ സുകുമാരൻ്റെ അവസാന നിമിഷങ്ങൾ ഓർത്തെടുക്കുകയാണ് മല്ലിക മഴവിൽ കേരളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം അമ്പത്തിയഞ്ചു വയസ്സിനുള്ളിൽ മരണം സംഭവിച്ചേക്കുമെന്ന് നിരന്തരം സുകുമാരൻ പറയാ പറയുമായിരുന്നുവെന്നും മല്ലിക ഓർത്തെടുക്കുന്നു മക്കൾ എവിടെ ചെന്നാലും നാല് കാലി നിൽക്കണം നന്നായി പഠിക്കണം കള്ളം പറയരുത് എന്നൊക്കെ സുഖവേട്ടന് നിർബന്ധമായിരുന്നു അസുഖമാറി ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് വാങ്ങി പോകാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് സുഖുവേട്ടന് പുറത്തൊരു വേദന വന്നത് നിന്നപ്പോൾ വല്ലാതെ വന്നു ഉടനെ സിസ്റ്റർമാർ വീൽ ചെയർ കൊണ്ടുവന്ന് അതിലിരുത്തി ഐ സിയു കൊണ്ടുപോയി ഐ സിയുവിൻ്റെ ഡോർ അടയും മുമ്പ് സുഖുവായിട്ടൻ തല ഉയർത്തി എന്നെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു ഇന്ദ്രൻ എൻ്റെ കൂടെയുണ്ടായിരുന്നു അവൻ ഓടി വന്ന് അച്ഛൻ എന്തോ ഉണ്ടമ്മേ ഡോക്ടർ എന്നെ വിളിച്ചു ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടമ്മേ എന്നൊക്കെ അവൻ പറഞ്ഞു അപ്പോഴാണ് സുകുവേട്ടൻ അവസാനം എന്നെ നോക്കിയ നോട്ടം ഞാൻ വീണ്ടും ഓർത്തെടുത്തത് രക്ഷയില്ല ഇല്ലെന്നുള്ള മട്ടിലായിരുന്നുവോ എന്നെ നോക്കിയതെന്ന് പിന്നീട് എനിക്ക് തോന്നി പൊതുവെ പുള്ളി കൊഞ്ചി കാണിക്കുന്ന പ്രകൃതിയുള്ള ആളല്ല തനി മലബാർ കാർണോനായിരുന്നു ഒന്നും ഷോ ഓഫ് ചെയ്യാറില്ലായിരുന്നു സുകേട്ടനും ഡയലോഗുകൾ പെട്ടെന്ന് പഠിക്കും ആ സ്വഭാവമാണ് മക്കൾക്കും അധ്യാപകനായിരുന്നതിൽ കൊണ്ടാകാം സുകുവേട്ടനെ ഡയലോഗുകൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റിയത് വീട്ടിൽ ദേഷ്യപ്പെടുന്ന പ്രകൃതിയല്ലായിരുന്നു അദ്ദേഹത്തിന് ഞാനായിരുന്നു പിന്നെയും വഴക്ക് പറഞ്ഞിരുന്നത് സുകുവേട്ടൻ മരിച്ചപ്പോൾ മക്കൾ പത്തിലും പന്ത്രണ്ടിലും ആയിരുന്നു എല്ലാം ഇവിടെ കൊണ്ട് കഴിഞ്ഞുവെന്നാണ് അന്ന് എനിക്ക് തോന്നിയത് സുകേട്ടൻ മക്കളെ വളർത്തിയതുപോലെ വളർത്താൻ എനിക്ക് പറ്റുമോ എന്നുള്ള ചിന്തയൊക്കെയായിരുന്നു സാമ്പത്തികം ഒരാളോട് പോലും എനിക്ക് ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല കാരണം ഞങ്ങൾക്ക് വേണ്ടതെല്ലാം അദ്ദേഹം സമ്പാദിച്ചു വെച്ചിരുന്നു ഭയങ്കര പ്ലാനിംഗ് ഉള്ള മനുഷ്യനായിരുന്നു ഞങ്ങൾ എടപ്പാളുകാരൊക്കെ അമ്പത്തി അമ്പത്തിയഞ്ച് വയസ്സിൽ തട്ടിപ്പോകുന്നവരാണെന്ന് ഇടയ്ക്കിടെ അദ്ദേഹം പറയുമായിരുന്നു ഇതൊക്കെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ടാകാം അദ്ദേഹം പലയിടത്തായി ഞങ്ങൾക്കായി ഭൂസ്വത്ത് വാങ്ങിയതെന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നും സാമ്പത്തിക സഹായം ആരോടും ചോദിക്കേണ്ടി വന്നിട്ടില്ല ഇന്നും മക്കൾ എത്ര ലക്ഷം വേണമെങ്കിലും എനിക്ക് തരും പക്ഷെ ഞാൻ അവരെ ഉപദ്രവിക്കാറില്ല കാരണം ഞാൻ ജോലി ചെയ്യാറുണ്ട് എനിക്ക് സ്ഥിര വരുമാനമുണ്ടെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു കോളേജ് പ്രൊഫസർ പദവിയിൽ നിന്നുമാണ് സുകുമാരൻ സിനിമയിലേക്ക് എത്തിയത് കഴിഞ്ഞ തലമുറയുടെ മനസ്സിൽ ശോഭിക്കുന്ന യൗവനത്തിന് സുകുമാരന്റെ മുഖമായിരുന്നു പൃഥ്വിരാജിനെ സ്ക്രീനിൽ കാണുമ്പോഴെല്ലാം നാടൻ നിലപാടുകൾ കാഴ്ചപ്പാടുകളും പറയുമ്പോഴും സുകുമാരന് ഓർമ്മ വരുന്നുവെന്നാണ് സിനിമാ പ്രേമികൾ പറയാറുള്ളത് സംവിധാനം എന്ന സ്വപ്നവും അച്ഛന് വേണ്ടി ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ് പൃഥ്വിരാജ് നടൻ സംവിധാനത്തിലെത്തിയ അമ്പുരാൻ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചു കഴിഞ്ഞു